ഇന്ത്യക്കെതിരായ ടെസ്റ്റ് പരമ്പര ഇംഗ്ലണ്ട് ടീം തൂത്തുവാരുമെന്ന് പ്രവചിച്ച് മുൻ ഇംഗ്ലീഷ് താരം ഡേവിഡ് ലോയിഡ്. ലീഡ്സിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ ഇന്ത്യക്കെതിരെ ഇംഗ്ലണ്ട് അഞ്ച് വിക്കറ്റിന് ജയിച്ച് കയറിയതിന് പിന്നാലെയാണ് അദ്ദേഹം മനസ്സ് തുറന്നത്. ഇന്ത്യ ഉയർത്തിയ മുന്നൂറ്റി എഴുപത്തൊന്ന് റൺസ് വിജയലക്ഷ്യം മറികടന്നാണ് ഇംഗ്ലണ്ട് ആദ്യ ടെസ്റ്റ് വിജയിച്ചത്. അദ്ദേഹത്തിന്റെ പ്രവചനം അഞ്ച് പൂജ്യത്തിന് ഇംഗ്ലണ്ട് പരമ്പര തൂത്തുവാരുമെന്നാണ്. ഇത് ഒരുപക്ഷെ നാല് പൂജ്യവുമെന്നും ആയേക്കാം. കാരണം മത്സരം മഴ മൂലം തടസ്സപ്പെട്ടേക്കാം. ടെസ്റ്റ് പരമ്പര തുടങ്ങും മുൻപ് മിക്ക ഇംഗ്ലീഷ് താരങ്ങളും ഇത്തരത്തിലുള്ള പ്രവചനം നടത്തിയാണ് രംഗത്തെത്തിയത്. ആതിഥേയരായ ഇംഗ്ലണ്ട് തന്നെ പരമ്പര നേടുമെന്ന് പലരും പ്രവചിച്ചു. എന്നാൽ ചില മുൻ ഇന്ത്യൻ താരങ്ങൾ ഇന്ത്യക്ക് സീരീസ് ജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരുന്നു. മറ്റൊന്ന്, ജോഫ്ര ആർച്ചറിന് പുറമെ ഇംഗ്ലണ്ട് ടീമിൽ മടങ്ങിയെത്താനൊരുങ്ങി സ്റ്റാർ പേസർ മാർക്ക് വുഡും. ഈ കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിൽ അഫ്ഗാനിസ്ഥാനെതിരായ മത്സരത്തിനിടെയായിരുന്നു മാർക്ക് വുഡിന് പരിക്കേറ്റത്. ഇതേ തുടർന്ന് ഇന്ത്യക്കെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇംഗ്ലണ്ട് ടീമിൽ മാർക്ക് വുഡ് ഇടം പിടിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ താരത്തിന് പരിക്ക് ഭേദമായി വരുന്നെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യക്കെതിരെ ഓവലിൽ നടക്കാനിരിക്കുന്ന അഞ്ചാമത്തെ ടെസ്റ്റ് മത്സരത്തിൽ തനിക്ക് തിരിച്ചെത്താനാവുമെന്ന് മാർക്ക് വുഡ് പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ഇംഗ്ലണ്ട് ടീമിൽ ജോഫ്ര ആർച്ചറിനൊപ്പം മാർക്ക് വുഡ് കൂടി എത്തുകയാണെങ്കിൽ അതവരുടെ പേസ് ബോളിംഗ് ലൈനപ്പിന് കരുത്ത് കൂടുതൽ പകരും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രീലങ്കയ്ക്കെതിരെയാണ് മാർക്ക് വുഡ് അവസാനമായി ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ചത്.